ഹായ്, സൊമാറ്റോയിൽ നിന്ന് നമ്മളൊരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇന്ന് ശരത്തേട്ടന്റെ ബർത്ത്ഡേ അല്ലേ, അപ്പം കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. സൊമാറ്റോക്കാരപ്പം എന്നെ വിളിച്ചു. അങ്ങനെ ദാണ്ടെ നമ്മളവിടെ വന്ന് നിൽപ്പുണ്ട്. അങ്ങനെ ചെക്കനെ വിളിച്ചു സൊമാറ്റോക്കാരൻ. അപ്പോൾ അവൻ ഇങ്ങോട്ട് വന്നു. അങ്ങോട്ട് നമുക്ക് കേക്ക് ഇങ്ങോട്ട് കയ്യിലൊക്കെ തന്നു. നമ്മൾ അതുമായിട്ട് അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ കേക്കൊക്കെ കൊണ്ടുവന്നു, പൊളിക്കുകയാണ്. പയ്യെ ഓരോ സ്റ്റിക്കറൊക്കെ ഇളക്കി സംഭവം പുറത്തോട്ട് ഇറക്കുവാണ്. കാണാനുള്ളൊരിത്. പയ്യെ മെതുവാ ഇറങ്ങി ഒരു സൈഡിലോട്ട് കേക്കായിട്ടുണ്ട് കേട്ടോ. അത് കുഴപ്പമില്ല, എന്നാലും പുറത്തോട്ട് പോയില്ല. അങ്ങനെ പെട്ടെന്ന് ബുക്ക് ചെയ്തുകൊണ്ട് പേരൊന്നും എഴുതാൻ പറ്റില്ല, അതിന്റെ ഒരു വിഷമമുണ്ട്. നമ്മൾ ശരത്തേട്ടനെ വിളിച്ചു. ശരത്തേട്ടൻ വരുവാണ് കേട്ടോ. ആഹാ, ഇതാണ് നമ്മുടെ ശരത്തേട്ടൻ കഥാനായകൻ. ബർത്ത്ഡേ ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ട് ചുള്ളൻ ചെക്കനായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നടന്നൊക്കെ വന്നു, കേക്കിലൊക്കെ നോക്കി. ഇങ്ങനെ കട്ട് ചെയ്യാൻ കത്തിയൊക്കെ എടുത്തു. അപ്പോഴത്തേക്ക് ബാക്കി എല്ലാവരും വന്നു, സാറൊക്കെ വന്നു. ഞങ്ങൾ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പാടി കേക്കൊക്കെ കട്ട് ചെയ്യിച്ചു. എല്ലാവരും ഉണ്ട് കേട്ടോ. ഓ, മൈക്കിൾ ഓടുന്നു. കേക്കൊക്കെ കട്ട് ചെയ്ത് സെറ്റായി. പീസ് പീസായിട്ട് കട്ട് ചെയ്തു. നമ്മുടെ മാനേജർ സാറിന് കൊണ്ടു കൊടുക്കുകയാണ് കേക്ക്. ബാക്കി പീസൊക്കെ ഓരോരുത്തർക്കായിട്ട് അങ്ങനെ എനിക്ക് തന്നു. അങ്ങനെ മൈക്കിളിന് കൊടുത്തു. മൈക്കിൾ ഗിഫ്റ്റൊക്കെ കൊടുത്തു കേട്ടോ, ചോക്ലേറ്റൊക്കെ കൊടുത്തു. സെറ്റായി ഞങ്ങൾ.